Hello friends, welcome to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ചിക്കൻ കറി ആയാലോ. അതിലേക്കായി ഞാൻ 3 സവാള, 4 പച്ചമുളക്, ഒരു വലിയ തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, അത് 1 ടേബിൾ സ്പൂൺ പേസ്റ്റാക്കി എടുക്കുക. ഇനി ഒരു പാൻ വെക്കുക. അത് ചൂടാകുമ്പോൾ അതിലേക്കായി 2 ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് കടുകും ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അരിഞ്ഞു വെച്ചിരിക്കുന്ന ഗ്രീൻ ചില്ലിയും കുറച്ച് ഉപ്പും ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് അടച്ച് വെച്ച് ഒരു ബ്രൗണിഷ് കളറാകുന്നത് വരെ ഒന്ന് വേവിക്കാവുന്നതാണ്. ഇനി നമുക്ക് ചിക്കൻ എടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ നമുക്ക് ഇതിലേക്കിട്ട് വഴറ്റിയെടുക്കാവുന്നതാണ്. ഒരു 5 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഇതൊരു ഹാഫ് കുക്കായിട്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കുക, ഒന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും 1/2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരുമിച്ച് മിക്സ് ചെയ്തതാണ്. ഇതും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് എരി വേണമെന്നവർക്ക് എരിക്കാവശ്യമായ കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈരും കുറച്ച് മല്ലിയിലയും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് മിക്സാക്കി അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ സ്വാദിഷ്ടമായ ചിക്കൻ കറി റെഡി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണും വരേക്കും ബായ്.